നമസ്കാരം, NEWSCARDിലേക്ക് സ്വാഗതം. 14 വർഷത്തിനിടെ 6 കൊലപാതകങ്ങൾ. വീട്ടിലെ അധികാരം പിടിച്ചെടുക്കാൻ ആദ്യം ഭർത്തൃമാതാവിനെ, സ്വത്തിനായി ഭർത്തൃപിതാവിനെ, സ്വപ്ന ജീവിതത്തിന് തടസ്സമായപ്പോൾ ഭർത്താവിനെ, ഈ മരണങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച അമ്മാവനെ, ആഗ്രഹിച്ച പുരുഷനെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ, അവരുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ. 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള ഒരു വീട്ടമ്മ NIT പ്രൊഫസറായി വേഷം കെട്ടിയെന്നും ബന്ധുക്കളെ കൊലപ്പെടുത്തിയെന്നും ഉള്ള വാർത്ത കേരളം വല്ലാത്ത അമ്പരപ്പോടെയാണ് കേട്ടത്. പറയുന്നത് മറ്റൊന്നിനെ പറ്റിയല്ല, കേരളത്തെ പിടിച്ചുകുലുക്കിയ ജോളി കേസിനെ പറ്റി തന്നെ. രാജ്യത്തു തന്നെ അപൂർവമെന്ന് വിലയിരുത്തപ്പെട്ട കൂടത്തായി കേസുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ കൂടത്തായി ദുരൂഹ മരണങ്ങളുടെ ചുരുളഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. 2002 മുതൽ 2016 വരെ ഒരേ കുടുംബത്തിലുണ്ടായ 6 പേരുടെ മരണവും കൊലപാതകം എന്ന ലോകം കേട്ടത് 2019 ഒക്ടോബർ 4-ന്. റിട്ടയർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ കൂടത്തായി പൊന്നമറ്റം ടോം തോമസ്, ഭാര്യ റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസ്, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ MM മാത്യു മഞ്ചാടിയിൽ, തോമസിന്റെ സഹോദരപുത്രൻ ഷാജു സക്രിയയുടെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവർ കൊല്ലപ്പെട്ടതാണ് കേസ്. മരണങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച ടോം തോമസിന്റെ മകൻ റോജോ തോമസ് നൽകിയ പരാതിയിൽ അന്നത്തെ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി KG Simon ആണ് അന്വേഷണത്തിന് തുടക്കമിട്ടത്. മരണങ്ങൾ കൊലപാതകങ്ങൾ ആണെന്ന് കണ്ടെത്തിയതോടെ 2 ഇടവകയിലെ 3 കല്ലറകളിലായി അടക്കിയ 6 മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ പോലീസ് പുറത്തെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. മുഖ്യപ്രതിയും കൊല്ലപ്പെട്ട റോയ് തോമസിന്റെ ഭാര്യയുമായിരുന്ന ജോളി ജോസഫ്, ഇവർക്ക് സൈനൈഡ് എത്തിച്ചു നൽകിയതിന് ബന്ധു കാക്കാട് മഞ്ചാടിയിൽ MS Mathew, cyanide നൽകിയതിന് സ്വർണ്ണപ്പണിക്കാരൻ പ്രജിത് കുമാർ എന്നിവരെയും അറസ്റ്റ് ചെയ്തു. റോയിയുടെ അമ്മയെ ആട്ടിൻ സൂപ്പിൽ കീടനാശിനി കലക്കിക്കൊടുത്തും മറ്റുള്ളവരെ ഭക്ഷണത്തിലും വെള്ളത്തിലും സൈനൈഡ് കലക്കിക്കൊടുത്തുമാണ് കൊലപ്പെടുത്തിയതെന്ന് ജോളി കുറ്റസമ്മതം നടത്തി. ജോളി ജോസഫ്, MS Mathew എന്നിവർ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് വിചാരണ തടവിലേക്ക് പോയി. മൂന്നാം പ്രതി പ്രജിത് കുമാറിന് ജാമ്യം ലഭിച്ചു. രാജ്യാന്തര ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിൽ സംപ്രേഷണം ചെയ്യുന്ന കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററി ഒരാഴ്ച കൊണ്ട് 17 ലക്ഷത്തോളം പേർ കണ്ടതോടെ ജോളി വീണ്ടും വാർത്തകളിൽ നിറയുന്നു. 2023 മാർച്ച് 6 മുതൽ മാറാട്ട് സ്പെഷ്യൽ അഡീഷണൽ കോടതി കേസിന്റെ വിചാരണ നടക്കുകയാണ്. റോയ് തോമസിന്റെ കൊലപാതകത്തിലാണ് നിലവിൽ വിചാരണ. ആകെ 270 സാക്ഷികൾ, 235 രേഖകൾ, 23 വസ്തുക്കളും ഹാജരാക്കി. തുടർന്ന് സിലി വധക്കേസും പരിഗണിക്കുക. ഓരോ കേസിനും ഒരു വർഷം വീതമെടുത്താൽ 6 കേസുകളുടെ വിചാരണ തീരാൻ ഇനിയും 6 വർഷം വേണ്ടിവരും. റോയ് തോമസിന്റെ മൃതദേഹം മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. സൈനൈഡ് ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് കണ്ടെത്തി.
മറ്റ് 5 പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ 2020 ജനുവരിയിൽ പരിശോധിച്ചുവെങ്കിലും സിലിയുടെ മൃതദേഹ സാമ്പിളിൽ മാത്രമാണ് സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കൂടിയ അളവിൽ സയനൈഡ് ഉപയോഗിച്ചത് ഈ കൊലപാതകത്തിലാണെന്ന് പോലീസ് കരുതുന്നു. മൃതദേഹ അവശിഷ്ടങ്ങളുടെ കാലപ്പഴക്കം മൂലമാണ് മറ്റുള്ളവരിൽ സയനൈഡിന്റെയോ മറ്റ് വിഷാംശങ്ങളുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാത്തതെന്നാണ് നിഗമനം. ഇതിനിടെ ജോളി ജോസഫിനെതിരെ രണ്ടാം ഭർത്താവ് ഷാജു സക്കറിയ കോഴിക്കോട് വിവാഹമോചന ഹർജിയും നൽകിയിട്ടുണ്ട്. ഭർത്താവിനെ കൊന്ന കേസിൽ ജോളിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചുവെങ്കിലും സുപ്രീം കോടതി അത് റദ്ദാക്കി. CPIM Kattangal local committee secretary Praveen Kumar, notary C Vijayakumar എന്നീ സാക്ഷികൾ വിചാരണയ്ക്കിടെ കൂറുമാറിയിരുന്നു. ജോളി ജോസഫ് ഭർത്തൃപിതാവായ ടോം തോമസിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ സ്വത്ത് സാക്ഷ്യപ്പെടുത്തിയത് വിജയകുമാർ ആയിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. 2019 ഇത് കേരളത്തെ ഞെട്ടിച്ച കൂടത്തായി കേസായി മാറി. ഇന്നും ദുരൂഹതകളും അഴിയാക്കുരുക്കുകളും മുറുകി മുറുകി വരുന്ന കൂടത്തായി കൊലപാതകം കഴിഞ്ഞു.